പളനിവേലിന് കണ്ണീരോടെ വിട നൽകി തെക്കിന്റെ കാശ്മീർ. അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത് ആയിരങ്ങൾ. സംസ്ഥാനത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അന്ത്യോപചാരം അർപ്പിച്ചു. പി പളനിവേൽ എന്ന മൂന്നാറിന്റെ സമരനായകന് കണ്ണീരോടെ വിട നൽകി ജന്മനാട്. 6.5 പതിറ്റാണ്ട് കാലത്തെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് പി പളനിവേൽ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് മൂന്നാറിലുള്ളത്. തോട്ടം തൊഴിലാളികൾ അവകാശങ്ങൾക്ക് വേണ്ടി എക്കാലവും സംഘടിത ശക്തിയായി നിലനിൽക്കണമെന്ന് ഓരോ തൊഴിലാളിയെയും പഠിപ്പിച്ച നേതൃത്വം. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ, നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ, മുതലാളിത്തത്തോട് സന്ധി ചെയ്യാതെ മൂന്നാറിന്റെ തേയിലക്കാടുകളിൽ നിറഞ്ഞു നിന്ന പോരാട്ടവീര്യമായിരുന്നു പളനിവേൽ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.
സഖാവ് പി പളനിവേലിന്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു തോട്ടം തൊഴിലാളി എന്ന നിലയിൽ ട്രേഡ് യൂണിയൻ രംഗത്തൂടെ പൊതുപ്രവർത്തന രംഗത്ത് വന്ന സഖാവ് പളനിവേൽ തോട്ടം തൊഴിലാളികളുടെ ജീവിത ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അരനൂറ്റാണ്ട് കാലം അദ്ദേഹത്തിന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചത്. തൊഴിലാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായി, ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ആദരണീയനായ നേതാവ്.
പി പളനിവേലിന് വിട നൽകി രാഷ്ട്രീയ കേരളം. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ പ്രകാശ് ബാബു, എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ, revenue മന്ത്രി കെ രാജൻ, സത്യൻ മൊകേരി, എംഎൽഎമാരായ വാഴൂർ സോമൻ, എം എം മണി, അഡ്വക്കേറ്റ് എ രാജ, സിപിഐഎം ഇടുക്കി ജില്ലാ secretary C V Varghese, A K money, CPI ജില്ലാ secretary K Salim Kumar, K K Sivaraman, E K Shivan, E S Bijimol അടക്കമുള്ള രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കന്മാരും അന്ത്യോപചാരമർപ്പിച്ചു. പിന്നെ ആയിരങ്ങൾ ഏറ്റുവിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ട് പഴയ മൂന്നാർ സ്കൗട്ട് സെന്ററിൽ അന്ത്യവിശ്രമം. പി പളനിവേലെന്ന സമരനായകൻ ഇനി മൂന്നാറിന്റെ ചരിത്രത്തിൽ മറക്കാനാവാത്ത, മായ്ക്കാൻ കഴിയാത്ത ഓർമ്മ. Cityvision, Munnar.